അത്താഴപൂജ കഴിയുന്നതും കാത്ത് ഗോപുരനടയിൽ നാരായണനാമവും ചൊല്ലി നിൽക്കുമ്പോൾ പ്രിയ സഹോദരൻ നിഖിലാണ് ഈ മനോഹര ദൃശ്യത്തിലേക്ക് ഒരാസ്വാദകനാവാൻ എന്നെ ക്ഷണിച്ചത്. വർണ്ണ വൈവിധ്യമാർന്ന നാമമാലയും തുളസിയും പുഷ്പങ്ങളും ചേർന്ന മറ്റൊരു മാലയും ചാർത്തിയിട്ടുണ്ടായിരുന്നു എന്റെ പൊന്നു ഗുരുവായൂരപ്പന്റെ മാറിൽ. കണ്ടു നിന്നാൽ കണ്ണെടുക്കാൻ തോന്നാത്ത വിധം സുന്ദരമീ കാഴ്ച. ആ സുന്ദര രൂപത്തിൽ ലയിച്ച് മനോഹര രൂപത്തിൽ സാഗൂതം വീക്ഷിച്ചു നിൽക്കുന്നതിനിടയിൽ മനസ്സ് ഭഗവാൻ എന്നും പുഷ്പങ്ങൾ ശേഖരിച്ച് മാല കെട്ടിയിരുന്ന മഞ്ജുള എന്ന പരമഭക്തയിലേക്കും ഒരു ദിനം സമയം വൈകിയതിനാൽ മാല സമർപ്പിക്കാനാവാതെ വിഷണ്ണയായി നിന്ന മഞ്ജുളയെ ആ ഹാരം കിഴക്കേ നടയിലെ ആൽച്ചുവട്ടിലെ കല്ലിൽ സമർപ്പിക്കാൻ പറഞ്ഞ പൂന്താനത്തിന്റെയും പക്കലെത്തിച്ചു. കാലമേറെ കഴിഞ്ഞിട്ടും അഭിനവ മഞ്ജുളമാർ സമർപ്പിക്കുന്ന മാലകൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന യാഥാർത്ഥ്യം വളരെ സന്തോഷമുളവാക്കുന്നതാണ്. മടങ്ങുമ്പോൾ ഈറനണിയാൻ തുടങ്ങുന്ന കണ്ണുകൾ പൂന്താനത്തെ തേടുന്നുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ, ഹരിയോ തത്സത്ത്.